ഇത് ഒരു വ്യക്തിയുടെ ജീവിതത്തെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബന്ധമാണ്. ഈ ബന്ധം വളരെ പാവനമായ ഒരു ബന്ധമാണ്. ഈ ബന്ധത്തിൻ്റെ അടിസ്ഥാനം സ്നേഹമാണ്. മനുഷ്യരുടെ വൈകാര്യവും അതുപോലെ തന്നെ വിവിധ മാനങ്ങളുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവിൻ്റെ അനുഭവമായ സ്നേഹമാണ്. ക്രിസ്തു മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ പിതാവാം ദൈവത്തിൻ്റെ പുത്രനായി ലോകത്തിൽ മനുഷ്യനായി അവതരിച്ച സ്നേഹം. ക്രിസ്തു തൻ്റെ പ്രാണൻ വെടിഞ്ഞ് മണവാട്ടി ആയ സഭയെ സ്വീകരിച്ച ആ സ്നേഹ ബന്ധം, ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലിബിനും സോണിയും തമ്മിലുള്ള സ്നേഹബന്ധം ആരംഭിക്കുന്നത്. നമ്മൾ ഇതിനോടകം തന്നെ പലതരത്തിലുള്ള ആളുകളോടുള്ള ബന്ധത്തിലാണ് ഈ പ്രായത്തിൽ ഇവിടെ എത്തിയേക്കുന്നത്, അല്ലേ? അപ്പം ഇത് നമ്മുടെ ആയുഷ്കാലം മുഴുവൻ കാണുമെന്ന് വെച്ച് ഈ പ്രിയേട്ട ചേട്ടൻ ഇവിടെ നിന്ന് ഇത് മുഴുവൻ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ പുള്ളിയോട് നമുക്കൊരു ബന്ധമുണ്ട്, അല്ലേ? ഇതിൻ്റെ ലൈവ് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന കുറേ സ്നേഹിതരുണ്ട്. അവരോട് നമുക്ക് ബന്ധമില്ലേ? ബന്ധമുള്ളതുകൊണ്ടല്ലേ അവരിവിടെ വന്നേ, അല്ലേ? അവിടെ നിന്ന് പാട്ടുകൾ പാടുന്ന ആളുകളോട് നമുക്ക് ബന്ധമില്ലേ? ഉണ്ട്. ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളോട് നിങ്ങൾക്ക് ബന്ധമില്ലേ? സോണിക്ക് ഉണ്ട്. ഇത് കഴിയുമ്പോൾ നമുക്ക് സദ്യ വിളമ്പുന്ന ആളുകളോട് നമുക്ക് ബന്ധമില്ലേ? ഉണ്ട്, അല്ലേ? ഈ ചേട്ടൻ ഇപ്പം പോകുന്നത് പോലെ അവരോടെല്ലാവരോടുമുള്ള ബന്ധം is temporal relationship എന്ന് പറഞ്ഞാൽ എന്താ? സമയബന്ധിതമാണ്. ലിബിനും സോണിക്കും നിങ്ങൾ തമ്മിലുള്ള ബന്ധം എത്ര നാളുണ്ടാവും എന്നുള്ളതിനെ കുറിച്ചൊരു ആശയമുണ്ടോ ലിബിൻ? സോണി ഒരു ഐഡിയ ഇല്ല. നിങ്ങൾ തമ്മിലുള്ള ബന്ധം ആജീവനാന്തം. എന്താ ലിബിൻ എന്ന് പറഞ്ഞ് is A life long. എന്താ life long? Sonia life long. അങ്ങനെ തന്നെ ആയിരിക്കുവോ? നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇവര് നാളെ നമ്മളെ എവിടെയും കുന്നേലോ മലയിലോ ഒക്കെ കൊണ്ടുപോയി ഇച്ചിരൂടെ ഷൂട്ട് ചെയ്ത് അവർക്കുള്ളത് കൊടുത്തു കഴിയുമ്പോൾ അവരുടെ ബന്ധം തീരും. എന്നോടുള്ള ബന്ധം ഒരു മണിക്കൂറിനകം തീരും. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് തീരുമെന്നായി ചോദിച്ചത്? ആ ജീവിതത്തിന്റെ അന്ത്യം വരെ നിങ്ങൾ തമ്മിൽ ഉള്ള ബന്ധം മാത്രം. ഈ ബന്ധമല്ലാതെ വേറൊരു ബന്ധമില്ല, ഉണ്ടാകാൻ പാടില്ല.
അല്ലേ? അപ്പോ ലൈഫ് ലോങ് റിലേഷൻഷിപ്പാണ്. ഇത്രയും വ്യക്തിപരമായി, ഇത്രയും വൈകാരികമായി, ഇത്രയും വ്യക്തിയെ തമ്മിൽ ഒരു വ്യക്തിയോട് യോജിപ്പിക്കുന്ന most personal, intensive, sensitive and interpenetrating relationship വേറെ ഒന്നിനുമില്ല. ഉണ്ടോ? ഇല്ല. നമ്മുടെ ഭരണകർത്താക്കൾ 5 വർഷം അടുക്കാറാവുമ്പോൾ നമ്മളോടൊക്കെ ബന്ധമുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ വരാൻ ശ്രമിക്കുക. ആ ബന്ധമാണോ ഈ ബന്ധം? അല്ല. ഇത് ഒന്നും ഒന്നും കൂടെ ചേർന്നിട്ട് വീണ്ടും ഒന്ന് തന്നെ ആയിരിക്കുന്ന ഒരു ബന്ധമാണ്, അല്ലേ? ഞാനൊരു പഴയ മനുഷ്യനായതുകൊണ്ടും നമുക്ക് ഈ ഒരു വിവാഹം ഒരു ട്രഡീഷണൽ വിവാഹമാണ്. ഇവിടെയൊക്കെ ഇരിക്കുന്ന ചില സ്മാർട്ടായ ആളുകളെ സംബന്ധിച്ച് നോക്കിയാൽ ഇതൊരു പഴഞ്ചൻ വിവാഹ രീതിയാണ്. എന്താ, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത് പഴയ ഏർപ്പാടാണ്. ലോകത്തിന്റെ പ്രമാണമനുസരിച്ച്, ഇന്ത്യയുടെ നിയമം അനുസരിച്ച്, കേരളത്തിൽ ഇപ്പോഴുള്ള നിയമം അനുസരിച്ച് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിന് ദേവാലയത്തിൽ വരേണ്ട ആവശ്യമുണ്ടോ? പ്രായപൂർത്തിയായ ഒരു പുരുഷന് അവനിഷ്ടമുള്ള ഒരു സ്ത്രീയുടെ കൂടെ ജീവിക്കുന്നതിന് ദേവാലയത്തിൽ വരേണ്ട ആവശ്യമുണ്ടോ? അയ്യോ, ഉണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനാണ് ഈ രാജ്യത്തെ നിയമമെങ്കിൽ ഈ തിങ്കളാഴ്ച പ്രഭാതത്തിൽ ഈ മർത്തശ്മൂനി പള്ളിയിൽ വന്ന് ഈ ദേവാലയത്തിൽ വെച്ച് ലിബിനും സോണിയും കൂടെ വിവാഹം നടത്തുന്നതിന് എന്തേലും റീസൺ കാണത്തില്ലേ? ഇനിയുള്ള ജീവിതത്തിൽ ആ റീസൺ കണ്ടുപിടിക്കണം. ലിബിന്റെ കൂട്ടുകാരെല്ലാവരും വിവാഹം കഴിക്കുന്നുണ്ടോ? കള്ളം പറയരുത്. നാളിലൊരുത്തൻ പറഞ്ഞല്ലോ അവൻ കല്യാണം കഴിക്കുന്നില്ലെന്ന്. എല്ലാവരും കഴിക്കുന്നുണ്ടോ? ആ, ഇല്ല. സോണിയുടെ കൂട്ടുകാരികളെല്ലാവരും വിവാഹം കഴിക്കുന്നുണ്ടോ? സോണിയ ഇപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞില്ലേ? 2-3 പേര് പറഞ്ഞവരുണ്ട്. അപ്പൊ അതുകൊണ്ട് കർത്താവ് പറയുകയും ശിഷ്യൻ പിന്നെ പരിശുദ്ധാത്മാവിന്റെ പ്രേരിതനായി പറയുകയും ചെയ്യുന്നത് ഇതിനായി ആത്മനൽവരമുള്ളവർക്ക് മാത്രം വിധിച്ചിട്ടുള്ളതാണ്. മറ്റുള്ളവര് ഈ സഭയ്ക്കും ഈ ദേവാലയത്തിനും വിശുദ്ധമായ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധത്തിന് പുറത്ത് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്നുണ്ട്. But as a believer, as a faithful, as a member of the church, it is not our destiny. നമ്മുടേത് അങ്ങനെയല്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ അടുക്കൽ ഈ വിവാഹത്തിന്റെ കാര്യം റെഫർ ചെയ്തതും ക്രിസ്തു ആ പഴയ പുസ്തകത്തിലെ പഴയ പ്രമാണത്തിലേക്ക് കോട്ട് ചെയ്യുകയും ചെയ്തതിനെ ഉദ്ധരിച്ചുകൊണ്ട് 3 കാര്യം പെട്ടെന്ന് ഞാൻ പറയാം. ഒന്ന്, നിങ്ങൾ തമ്മിലുള്ള ഈ ബന്ധം ഇങ്ങനെ സ്ഥാപിക്കുന്നത് ദൈവമാണ്. നല്ല പഠിച്ചിട്ടുള്ള പ്രമുഖരായ ആളുകൾ യേശുവിൻ്റെ അടുക്കൽ യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടി പരീശർ അടുത്ത് വന്നിട്ട് യേശുവിനോട് ചോദിച്ചു, Is it lawful for a man to divorce his wife for any reason?
പുരുഷന് തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് എന്തെങ്കിലും കാരണത്താൽ ഉപേക്ഷിക്കാൻ ന്യായമുണ്ടോ? ഇതൊരു ടെക്നിക്കൽ ചോദ്യമാണ്. Is it lawful എന്നല്ലേ ചോദിക്കുന്നത്? അപ്പൊ നിയമപരമാണോ എന്നാ, അല്ല മതപരമാണോ എന്നല്ല ചോദിക്കുന്നത്, ആണോ? അല്ല. പിന്നെന്താ അവർ ചോദിച്ചത്? ഒരു സെൻസ് ഓഫ് ലീഗാലിറ്റിയിലാണ് അവർ ചോദിക്കുന്നത്. ഇതിന് നിയമസാധ്യതയുണ്ടോ? ഇപ്പൊ നിയമസാധ്യതയുള്ള ഒത്തിരി ആളുകൾ പഠിച്ചിട്ട് ഡിഗ്രിയൊക്കെ എടുത്ത് റോഡ് സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ലേബല്, വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും കശപിശയുണ്ടെങ്കിൽ ഞങ്ങൾ വേർപെടുത്തി കൊടുക്കും, ഫീസ് ഇത്ര. കാണുന്നില്ലേ? ഇഷ്ടം പോലുണ്ട്. ആ ആ അപ്പൊ യേശു എന്താ പറഞ്ഞത് അറിയോ? ആദ്യമായിട്ട് കേൾക്കുക അല്ലേ? യേശു പറഞ്ഞു, സൃഷ്ടാവ് സൃഷ്ടിയുടെ ആരംഭത്തിൽ ചെയ്തത് എന്തെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? വായിക്കാൻ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട്, വേദപുസ്തക പരിജ്ഞാനം ആളുകൾക്ക് തീരെ കുറഞ്ഞതുകൊണ്ടും കർത്താവ് ചോദിച്ച ഈ വായിച്ചിട്ടില്ലയോ എന്ന് ചോദിക്കുന്നതിന് ഇന്നും പ്രസക്തിയുണ്ട്. വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? ഇതുവരെ വായിച്ചില്ല, ഇനി വായിക്കണം. അപ്പോ ജനസിസ് 2:24 യേശു തമ്പുരാൻ പറഞ്ഞു കണ്ടോ? ഇത്രയും വലിയ പണ്ഡിതരായ ആളുകളെടുത്ത് എന്നപ്പോൾ യേശു പറയുമല്ലേ ഇത്? പിന്നെന്താ മറിച്ചൊരു ചോദ്യം ചെയ്തത്? Don't you have read what the creator right at the beginning of the creation has been destined for a human being എന്ന് യേശു തമ്പുരാൻ അവരോട് റെഫർ ചെയ്യുക ചെയ്തത്. അപ്പൊ അവിടെ വായിക്കുമ്പോൾ സ്ത്രീ പുരുഷനിൽ നിന്ന് എടുത്തിരിക്കയാൽ പുരുഷൻ അവൻ്റെ മാതാവിനെയും പിതാവിനെയും വേർപെട്ട് അവൻ്റെ ഭാര്യയോട് ചേരും, അവരിരുവരും ഒരു ശരീരമായി തീരുമെന്ന്. പ്രായപൂർത്തിയായ ലിബിൻ, പ്രായപൂർത്തിയായ സോണിയ, ഇവർ തമ്മിലുള്ള വിവാഹം നടത്തണമെന്ന് പലർക്കും ആഗ്രഹമുണ്ട് അല്ലേ? സുരക്ഷിതമായ ഒരു കാര്യങ്ങളിൽ ഈ സോണിയയെ ഏൽപ്പിക്കണം. സ്ത്രീ ഒരിക്കലും സുരക്ഷിതയല്ല എങ്കിലും. അപ്പൊ ലിബിനും അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള പ്രായം കഴിഞ്ഞു, ഇനി സ്വന്തമായി കാര്യങ്ങൾ ചെയ്യണം, വിവാഹം വേണമെന്ന് അച്ഛനും അമ്മമ്മയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട് അല്ലേ? ഇതിന്റെ പേര് നാച്ചുറൽ ഫിലോസഫി എന്നാണ്. അതാ നമ്മുടെ കൂട്ടുകാരെല്ലാം ചെയ്യുന്നത് അല്ലേ? അതിന് പള്ളിയിലോട്ട് വരണ്ട അല്ലേ? അപ്പൊ പള്ളി വരുന്നതിന്റെ കാര്യം എന്താ? ദൈവം നിങ്ങളെ കൂട്ടിച്ചേർത്തു. യേശു തമ്പുരാൻ അതിനെ റെഫർ ചെയ്തിട്ട് പറയുവാണ്, ആകയാൽ ദൈവം കൂട്ടിച്ചേർത്തത് മനുഷ്യൻ വേർപിരിക്കരുത്. ഇപ്പൊ ടുഡേ നിങ്ങൾ മാട്രിമോണി ഏജൻസി കൂടെയാണോ കസിൻസിൽ കൂടെയാണോ നിങ്ങൾ പരസ്പരം എവിടെങ്കിലും മുഖാന്തരങ്ങളിൽ കൂടെ കണ്ടിട്ടാണോ ഇങ്ങനെ വന്നതെന്നുള്ളത് അറിയത്തില്ല, ഇനി അതിനർത്ഥവുമില്ല. പക്ഷേ ഇന്ന് today on this auspicious occasion both of you recognize or re-recognize that it is none of these agencies or avenues that are uniting you, but എൻ്റെ സൃഷ്ടാവായ ദൈവം ലിബിനെ, എൻ്റെ സൃഷ്ടാവായ ദൈവം സോണിയ ലിബിനെ കൂട്ടിച്ചേർത്തു, സോണിയയെ കൂട്ടിച്ചേർത്തു. ഈ ആഴ്ചയൊക്കെ കഴിയുമ്പം ചിലപ്പം കേട്ടോ, എന്നാലും എൻ്റെ ദൈവമേ നീ തന്നെയാണോ ഇത് കൂട്ടിച്ചേർത്തതെന്ന് ഈ പുറവിരിക്കുന്ന ഒത്തിരി ആളുകൾ കുറേ പതിറ്റാണ്ടുകളായി ചിന്തിക്കുന്നത് പോലെ, എന്നാലും നീ തന്നെയാണോ ഇത് കൂട്ടിച്ചേർത്തതെന്ന് ചിന്തിച്ചു പോകും. അപ്പോഴും കൂട്ടുകാരുടെ അഭിപ്രായം, അഡ്വക്കേറ്റ്സിൻ്റെ അഭിപ്രായം കേൾക്കാതെ നമ്മൾ മനനം ചെയ്യണം. എന്ത്? ദൈവം എന്നെ കൂട്ടിച്ചേർത്തു. പറ്റുമായിരിക്കുമോ? ഇതിന് കണ്ണുനീരും പ്രാർത്ഥനയും സമർപ്പണവും വേണം. കൂട്ടുകാരികളോടുള്ള ബന്ധം കുറച്ച് കുറയ്ക്കണം. വാട്സപ്പിലുള്ള തപ്പൽ കുറച്ച് കുറയ്ക്കണം. പാണ്ട് അവരെ അകന്നിരിക്കുന്ന പോലെ നിങ്ങൾ അവരിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാൽ നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ അപകടമാണ്. അപ്പൊ ദൈവം നിങ്ങളെ കൂട്ടിച്ചേർത്തു. കണ്ട, പുരുഷനെ ഇങ്ങനെ സൃഷ്ടിച്ച് സ്ത്രീയെ ഇങ്ങനെ സൃഷ്ടിച്ച് അവരിരുവരും ഒരു ശരീരമായി തീരണമെന്ന് നിശ്ചയിച്ചവൻ ദൈവമാകുന്നു. അപ്പോൾ ആരാ ഇതിനെ കൂട്ടിച്ചേർത്തത്? ദൈവം. So the immutability, the inseparability of marriage എപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ദൈവം കൂട്ടിച്ചേർത്തതാ. സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ഉയർച്ചയിലും താഴ്ചയിലും ആരോഗ്യത്തിലും അസുഖമായിരിക്കുമ്പോഴും അടുത്തിരിക്കുമ്പോഴും അകന്നിരിക്കുമ്പോഴും ഒക്കെ ദൈവം കൂട്ടിച്ചേർത്ത പാവനമായ ബന്ധം. എവിടെങ്കിലും ഇച്ചിരി പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചാൽ മതി. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ദൈവം കൂട്ടിച്ചേർത്തു എന്നുള്ളത് പലരും മറന്നുപോയി. അവരുടെ മുഖമാണ് ഇവിടെ ഇപ്പോൾ പ്രസന്നമല്ലാതിരിക്കുന്നത്. ദൈവം ഇത് കൂട്ടിച്ചേർത്തു എന്ന് എത്ര നാൾ ലിബിനും സോണിയയ്ക്കും മനസ്സിൽ സന്തോഷപൂർവ്വം പറയാൻ സാധിക്കുമോ അത്രയും നാളെ ഇത് പാവനമായി നിലനിൽക്കുകയുള്ളൂ. രണ്ടാമത്, ദൈവം ഇങ്ങനെ നിങ്ങളെ കൂട്ടിച്ചേർത്തിരിക്കുന്നതിനാൽ നിങ്ങൾ രണ്ടുപേരും ഇതുവരെയുള്ള വ്യക്തികളല്ലാതായി മാറുകയാണ്. ഇതുകൊണ്ടാണ് കൂട്ടുകാരിയും കൂട്ടുകാരും പറഞ്ഞത്, എടാ ഇപ്പോഴേ ഇങ്ങനെ വേണോ, തലകൊണ്ട് വെക്കണോ, നമ്മുടെ സ്വാതന്ത്ര്യം കളയണോ, ഇച്ചിരൂടൊക്കെ ഒന്ന് സ്വതന്ത്രമായി നടന്നിട്ട് പോരെ. അപ്പച്ചന്മാരൊക്കെ ചിലപ്പം വീട്ടിൽ പറഞ്ഞു കാണും, മോനെ കല്യാണം കുഞ്ഞുങ്ങളിയല്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് കുഞ്ഞു കളിച്ച് നടക്കുന്നത്. അപ്പൊ കുഞ്ഞുങ്ങളിയല്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇന്നു മുതൽ മനസ്സിലാവും. അപ്പൊ ഇങ്ങനെ ലിബിൻ ലിബിനായിട്ട് നിൽക്കുന്നു. ലിബിന്റെ പപ്പ, ലിബിന്റെ മമ്മി, ലിബിന്റെ സഹോദരൻ സഹോദരി, ലിബിന്റെ പള്ളി, ലിബിന്റെ അച്ഛൻ, ലിബിൻ എന്ന ആള്, ലിബിന്റെ പഠിത്തം, ലിബിന്റെ ജോലി. അതിനകത്ത് സോണിയയ്ക്ക് എവിടാ സ്പേസ് ഉണ്ടോ? ഇല്ല. എന്തോ കൊടുക്കാം. സോണിയ ഇങ്ങനെ ഒരാള്, ഞാൻ ഞാൻ എൻ്റെ പപ്പ, എൻ്റെ മമ്മി, എൻ്റെ വീട്, എൻ്റെ കാറ്, എൻ്റെ കൂട്ടുകാര്, എൻ്റെ ജോലി, ഞാൻ.
അവിടെ ലിബിന് ഇവിടെ സ്പേസ് ഉണ്ടോ? അതാണ് ഒരു ചലഞ്ച്. അതായത് your personality, your individuality and you remain the same, intact. But at the same time you give Sonia a space in you, which means Libin and Sonia is equal to a new Libin. Sonia plus Libin and you become a new Sonia. ഇത് ഒരു അപാരമായ മിസ്റ്ററിയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇതിനെ എന്താ പറയുന്നത്? ഞാൻ ക്രിസ്തുവിനെയും സഭയെയും കുറിച്ച് പറയുന്ന ഒരു രഹസ്യമാവും. This is a mystery which cannot be explained in arithmetical sense. 1 + 1 is equal to 2 is the normal dictum, but at the same time here in marriage 1 + 1 is equal to a 1, an unexplainable one. അത് ദൈവകൃപയിൽ ആശ്രയിച്ച് നിങ്ങൾ കണ്ടുപിടിക്കണം. ഇത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. സെന്റ് പോൾ പറയുന്നത് എന്താണെന്നോ, ഭർത്താവിന് ഭർത്താവിന്റെ ശരീരത്തിൽ അധികാരമില്ല, ഭാര്യയ്ക്ക് അത്രയേ ഉള്ളത്. അയ്യോ, ഭാര്യയ്ക്ക് തന്റെ ശരീരത്തിൽ അധികാരമില്ല, ഭർത്താവിന് അത്രയേ ഉള്ളത്. You don't have an authority over your body, but your wife has. In the same way, wife has no authority over your body, but the husband has. ഇത് നമ്മൾ പ്രാർത്ഥനാപൂർവം ത്യാഗത്തോടെ ജീവിത പങ്കാളിയെ ജീവന് തുല്യമായി സ്നേഹിച്ച് ഒരു പുതിയ അസ്തിത്വം, വ്യക്തിത്വം രൂപീകരിക്കണം. It's not that simple as it seems. അത് വലിയ പ്രയാസമുള്ളൊരു കാര്യം. മൂന്നാമത്, ഈ വിവാഹം വേണമെന്നും വിവാഹം നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂട്ടുകാരികൾ പലരും കഴിച്ചിട്ടുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾ വേണ്ടെന്നൊക്കെയുള്ള ആഗ്രഹത്തിലാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് വേറെ പർപ്പസ് ഉണ്ട്. അതുകൊണ്ട് ക്രിസ്തീയ സഭ ഒരു യുവാവിനെയും യുവതിയെയും ഈ ദേവാലയത്തിൽ കൊണ്ടുവന്ന പ്രാർത്ഥനാപൂർവം നിങ്ങളെ ഒന്നിപ്പിക്കുമ്പോൾ സഭ പ്രതീക്ഷിക്കുന്നത്, ഈ സമൂഹം പ്രതീക്ഷിക്കുന്നത് നിങ്ങളെക്കാൾ ശ്രേഷ്ഠരായ, നിങ്ങളെക്കാൾ സമ്പന്നരായ, നിങ്ങളെക്കാൾ ദൈവഭയമുള്ള, നിങ്ങളെക്കാൾ കുലീനരായ വരും തലമുറയെ സൃഷ്ടിക്കുന്നതിനുള്ള വലിയ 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 ഉത്തരവാദിത്വം ഇന്ത്യൻ പ്രസിഡന്റിനോ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ കേരളം ഭരിക്കുന്നവർക്കോ ഈ റെസ്പോൺസിബിലിറ്റി ഇല്ല. അത് രാജ്യഭരണമാണ്. എന്നാൽ ഇത് അതിനേക്കാട്ടിലൊക്കെ വലിയ ലൈഫ് ലോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. എന്താ? എൻ്റെ കുടുംബത്തിൽ എൻ്റെ ആ പഴയ തലമുറയെ, അതിൻ്റെ മഹിമയെ നിലനിർത്തുന്ന ദൈവഭയമുള്ള, ആർക്കും ഒരു പ്രയാസമുണ്ടായി കുടുംബത്തിന് ദുഷ്പേരുണ്ടാക്കാത്ത നല്ല കുഞ്ഞുങ്ങളുണ്ടായി ദൈവഭയത്തിൽ വളർന്ന് ഞങ്ങളെ സന്തോഷിപ്പിക്കുവാൻ, ഞങ്ങളുടെ കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ, ഈ തലമുറയ്ക്ക്, ഈ രാജ്യത്തിന് അഭിമാനമായി തീരുവാൻ എങ്ങനെ സാധിക്കും? പ്രാർത്ഥനാ നിർഭരമായ ജീവിതം, മാതൃകാപരമായ ജീവിതം, ദൈവഭയത്തോടു കൂടിയുള്ള ജീവിതം, നിങ്ങളുടെ പൂർവികർ ജീവിച്ചിട്ടുള്ള, നിങ്ങളുടെ മാതാപിതാക്കൾ ശിക്ഷണത്തിൽ നിങ്ങളെ വളർത്തിയിട്ടുള്ള ആ പാതകളെ തിരിച്ചറിഞ്ഞ് അവരോടുള്ള ബന്ധത്തിൽ ഭക്തിയോടെ കണ്ണുനീരോടെ ആത്മീയതയിൽ മുഴുകി നിങ്ങൾ ജീവിക്കുമ്പോൾ അത് കണ്ടും കേട്ടും ശീലിച്ചും ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളെക്കാൾ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരും. ഏറ്റവും അവസാനമായി ലിവിൻ്റെ പപ്പായും മമ്മിയും ബന്ധുക്കളും, സോണിയയുടെ പപ്പായും മമ്മിയും സഹോദരിയും ബന്ധുക്കളും ഇപ്പൊ ഇച്ചിരി ദൂരോട്ട് മാറിയിരിക്കുവാണല്ലോ. ദയവ് ചെയ്ത് അങ്ങനെ അങ്ങ് ഇരിക്കണം. അതായിരിക്കും നല്ലത്. അവസാനത്തെ പ്രാർത്ഥനയിലുണ്ട്, പുരുഷൻ ഈ ഭാര്യയ്ക്ക് വസ്ത്രം നൽകുകയും കുടിക്കാൻ നൽകുകയും ഭക്ഷണം നൽകുകയും ചെയ്യുന്നതിൻ്റെ കാരണം ആദ്യത്തെ ഒരു സെൻറ്റൻസിലുണ്ട്. ആ സെൻറ്റൻസ് കേൾക്കാതെ സോണിയ പോകുന്നത് കൊണ്ടാണ് ഇത് അധികം താമസിക്കാതെ ഇതുപോലെയുള്ള ബന്ധങ്ങൾ അച്ഛന്മാരുടെ അടുത്ത് ചെല്ലുന്നു, ഞങ്ങൾ പിന്നെ ഒപ്പിട്ട് പോകുന്നു. ഏതാ പിരിയാനേ? എന്താ അവിടെ പറഞ്ഞത്? ഭാര്യ തൻ്റെ പിതാവിനെയും മാതാവിനെയും ബന്ധുക്കളെയും വിട്ടു പിരിഞ്ഞ് ഭർത്താവുമായി ചേർന്നിരിക്കുകയാൽ ഭർത്താവാണ് ഇനി എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്. പഴയ പ്രമാണിത്വമുള്ള കാലഘട്ടത്തിൽ ഓരോ ദിവസത്തേക്കുള്ള നെല്ല് അറയിൽ നിന്ന് ഭാര്യയ്ക്കെടുത്ത് അല്ലെ വേലക്കാരുടെ കൈ കൊടുക്കുന്ന ആ തൻപ്രമാണിത്വം ഉണ്ടായിരുന്ന കാലത്തെ ഒരു പ്രാർത്ഥനയാണിത്. എന്ത്? ഭാര്യയ്ക്ക് കൊടുക്കണം. അപ്പോൾ ഭാര്യമാരെ ജോലിക്ക് പോയി കൊണ്ടുവന്നിട്ട് ഭർത്താക്കന്മാരെ കൂടെ സംരക്ഷിക്കുക. മൊത്തം തൊഴിൽ സംസ്കാരവും രീതികളും മാറി, എക്കണോമിക് സിസ്റ്റം മാറി. പക്ഷേ ഭാര്യയെ ജീവനതുല്യം സ്നേഹിക്കണം. ലിബിനെ ഒരു കാര്യം ഞാൻ പറയാം, ഈ സോണിയയെ സ്നേഹിക്കുന്നതിനേക്കാൾ, കേട്ടോ സോണിയ, ലിബിനെ സ്നേഹിക്കുന്നതിനേക്കാൾ നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ഇടയ്ക്ക് ഏത് രൂപത്തിൽ ആളുകൾ വന്നാലും തിരിച്ചറിയണം. പ്രാർത്ഥിച്ച് കേട്ടായിരുന്നോ? ഈ വിവാഹ ജീവിതത്തിൻ്റെ നിർമ്മല മാർഗത്തെ വഷളാക്കുന്ന ദുഷ്ടാത്മാക്കൾ എൻ്റെ കൂടെ ഒക്കെ ഇരിപ്പുണ്ടെന്നാ തോന്നുന്നത്. നിങ്ങളാരുമല്ല, വരാൻ പോന്നേ ഉള്ളൂ. It's an impersonal reference, but at times it takes personal dimension. It comes in the form of an intimate friend. Sometimes it comes in the form of a father or father-in-law, mother, mother-in-law, അല്ലേ? ഇങ്ങനെ വരും ആശയം പറഞ്ഞു തരാനല്ലേ? അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. നിങ്ങൾ തമ്മിൽ ഉള്ള ബന്ധത്തിൻ്റെ ഇടയ്ക്ക് ഈ ജീവിതത്തിൽ ഒരൊറ്റ മനുഷ്യനെ പ്രവേശിപ്പിക്കരുത്. ഒരു ശക്തിയെയും നിങ്ങൾ പ്രവേശിപ്പിക്കാതിരിക്കാൻ തക്കവണ്ണം ജാഗരൂകരായില്ലെങ്കിൽ കുടുംബജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, കൂട്ടുകാരുകളും ഒരാഴ്ചത്തേക്ക് വാട്സപ്പ് മെസ്സേജുകൾ അയക്കാതിരുന്നാൽ അവരുടെ മുറിയിലേക്ക് ചെല്ലാതിരുന്നാൽ അവർ തമ്മിലുള്ള ബന്ധം ഒന്ന് ദൃഢപ്പെടും. അങ്ങനെ ദൃഢപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ പ്രാപ്തരായി തീരും. അതുകൊണ്ട് മാതാപിതാക്കൾ ദൂരെ നിന്ന് അവരുടെ ക്ഷേമം കാണുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും സഹായിക്കുകയും ചെയ്യുക. അച്ചായനും അമ്മാമ്മയ്ക്കും ഒക്കെ ഒരു ചെറിയ ചിന്തയുള്ളത്, സോണിയ അത് എത്ര പ്രായമായാലും നിങ്ങളുടെ മുമ്പിൽ ആ സോണിയ ആരാ? കുഞ്ഞ്. ആരാ? കുഞ്ഞ്. അമ്മയ്ക്ക്, പപ്പായ്ക്ക് ലിബിനാരാ? കുഞ്ഞ്. പക്ഷെ ഇന്ന് നിങ്ങൾ തിരിച്ചറിയുക, അവർ പൊടിക്കുഞ്ഞുങ്ങളല്ല, പ്രായപൂർത്തിയായി. അതുകൊണ്ട് അവരുടെ കാര്യം അവർ നോക്കിക്കോളും. 10-28 വർഷത്തിന് മുമ്പ് നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അത് അവരാഗ്രഹിക്കുന്നത്. ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞ ബ്രഹ്മസ്ത്രീ സ്വന്തമായിട്ട് പറഞ്ഞതാണോ? അല്ല, നേരത്തെ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നോ? ഇതിങ്ങനാണോ എന്നുള്ളത് ഒരു വിഷയം കൊണ്ടാണ് യേശുവിനെടുക്കുന്നത്. അപ്പം യേശു എന്താ പറഞ്ഞത്? ഉൽപ്പത്തി 2:24 കൂട്ടി ചെയ്തു. എന്താ? സ്ത്രീയെ പുരുഷനിൽ നിന്ന് എടുത്തിരിക്കയാൽ പുരുഷൻ തന്റെ മാതാവിനെയും പിതാവിനെയും വേർപെട്ട് അവന്റെ ഭാര്യയോട് ചേരും, അവരിരുവരും ഒരു ശരീരമായി തീരും. അവർക്കെന്തോ അതിനകത്ത് പങ്ക് വല്ലതും ഉണ്ടോ? ഇല്ല. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഈ വിവാഹം എന്ന് പൂർത്തീകരിക്കുന്നതോടുകൂടി ഇനി അടുത്ത കൗതുകം എന്തായിരിക്കും? 6 ഗിയറുള്ള ഒരു വണ്ടിയുടെ 6 ഗിയർ വിട്ട് കഴിഞ്ഞ് ഇനി അടുത്ത താല്പര്യം എന്തായിരിക്കും? 5, 3, 2, 1, ന്യൂട്രൽ, റിവേഴ്സ്, അല്ലേ? അപ്പൊ എങ്ങനെ ഇത് പൊളിക്കാമെന്നും പറഞ്ഞ കുറച്ച് ആളുകൾ നടപ്പുണ്ട്. ഒരൊറ്റയൊരുത്തൻ്റെ അഡ്വൈസ് കേൾക്കുകയോ ഒരു മനുഷ്യന്റെ ചെവി കൊടുക്കുകയോ ചെയ്യരുത്. ദൈവത്തിൻ്റെ കൃപ അപാരമായ രീതിയിൽ നിങ്ങൾക്ക് കിട്ടി. നമ്മുടെ കർത്താവാണ് നിങ്ങളെ ഇങ്ങനെ യോജിപ്പിച്ചത്. ഒന്നാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞില്ല, it is God who destined a man's destiny in this way, a woman's destiny in this way. അല്ല, നാച്ചുറൽ ഫിലോസഫി നമ്മൾ കയറി അക്ലൂ ആയതല്ല, ദൈവം ഇങ്ങനെ സൃഷ്ടിച്ച് ആക്കിയതാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ വ്യാപാരത്തിൽ ഇത് ഒന്നിച്ചു പോകാൻ തക്കവണ്ണം സാധിക്കണം. പ്രാർത്ഥന വേണം, ഉപവാസവും എല്ലാം വേണം. അടുത്തിരിക്കുമ്പോഴും അകലിരിക്കുമ്പോഴും, സമ്പത്തുള്ളപ്പോഴും നമുക്ക് സമ്പത്ത് കുറയുമ്പോഴും എല്ലാ തരത്തിലും ദൈവാശ്രയ ബോധത്തിൽ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും വൈദികരെയും ദൈവസഭയെയും ദേവാലയത്തെയും പൗരോഹിത്യ ശുശ്രൂഷകളെയും ഒക്കെ ബഹുമാനിച്ച് നല്ല കുലീനരായി നിങ്ങൾ പോകുന്നത് കാണണം. അങ്ങനെ ഈ വിവാഹം വേണ്ട എന്ന് വിചാരിച്ച നിങ്ങളുടെ കൂട്ടുകാരിൽ ചിലർക്ക് അസൂയ തോന്നുമാറ് you should have an ennobling model of Christian life which tempt them to get married. അങ്ങനെ ആകണം. ഓക്കെ, അപ്പോൾ on behalf of all the achans here and all the people who are participating in this holy matrimony, I take this opportunity to wish you all success. May the heavens' choicest blessing be showered on both of you to have a long, prosperous, happy married life. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇവർ തമ്മിലുള്ള വിവാഹം ഇന്ന് രാവിലെ ഈ ദേവാലയത്തിൽ വെച്ച് നടത്തണമെന്ന് വീട്ടുകാരെടുത്ത തീരുമാനം കൂദാശയുടെ ആദ്യ ഭാഗം പൂർത്തീകരിച്ച് ഈ മുഖ്യ കാർമ്മികൻ അനുഗ്രഹിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പ്രതീകമായി നൽകിയ ആ മോതിരങ്ങളിൽ കൂടി അത് കൺഫേം ചെയ്തു. Ecclesiastically the decision which two families took is affirmed and confirm. രണ്ടാം ഭാഗം, എൻ്റെ വാക്കുകളൊക്കെ മാറിപ്പോകും, എല്ലാവരുടെയും വാക്കുകൾ മാറിപ്പോകും. വാക്ക് മാറാത്തവനായി ഈ ലോകത്തിൽ ഒറ്റ ഒരാളുടെ വാക്കേ ഉള്ളൂ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുമിശിഹായുടെ വാക്കാ. അവൻ വിജയസ്ലീബായാൽ ഈ ലോകത്തെ രക്ഷിച്ചു, സഭയെ വീണ്ടെടുത്തു. ആ കിരീടം നിങ്ങളുടെ തലയ്ക്ക് അലങ്കാരമായും ഭൂഷണമായും നിങ്ങളുടെ തലയ്ക്ക് ഒരു ആഭരണമായും അത് ഒരു സംരക്ഷണമായും ഒരു പ്രൊട്ടക്ഷനായും ഒരു ക്രൗണായി എന്ന് അലങ്കരിച്ചു നൽകുന്നു. വാനിൽ നിന്ന് ഉടയവൻ, ഞാനതിൻ്റെ ഒരു മുഖാന്തരം എന്നുള്ളതേ ഉള്ളൂ. ആ ദൈവത്തിൻ്റെ കരങ്ങളാൽ നിങ്ങളുടെ ശിരസ്സുകളിൽ വെക്കുന്ന കിരീടം വഹിക്കുവാനും സഹിക്കുവാനും പൊറുക്കുവാനും പങ്കിടുവാനും കഴിയുന്ന ദിവ്യകാരുണ്യമായി നിങ്ങളിൽ ഒരു അനുഗ്രഹ വർഷം ഇറങ്ങുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ സൗഭാഗ്യങ്ങളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.